ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് റെഡിമെയ്ഡ് നൈറ്റികളുടെ കളക്ഷൻസും അതുപോലെ അജറക്കിൽ വരുന്ന നൈറ്റി withshwall മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത് കൊണ്ട് കുറച്ച് ലെങ്ത്താണ്, എന്നാൽ മാക്സിമം സ്പീഡും ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺ വെച്ച, നെക്ക് ഡിസൈൻ വെച്ച നല്ല ചുരിദാർ കട്ട് റെഡിമെയ്ഡ് നൈറ്റുകളാണ്, മാക്സികളാണ്. ചുരിദാർ കട്ടെന്ന് പറയുമ്പോൾ മാക്സി കട്ടെന്നും പറയും എന്ന് തോന്നുന്നു. പ്ലെയിൻ ആയിരിക്കും, ബാക്കും ഫ്രണ്ടും പ്ലെയിൻ ആണ്. അപ്പം ഞാനിങ്ങനെ നല്ല സ്പീഡാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇതുപോലെയാണ് ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XXL സൈസാണ്, 46 ഇഞ്ച്. നിങ്ങൾ പ്രത്യേകം വോയിസ് ശ്രദ്ധിക്കണം, കാരണം റെഡിമെയ്ഡ് നൈറ്റുകളെ കുറിച്ചുള്ള അളവുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. നമുക്കെല്ലാം സ്ക്രീനിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. XXL size എന്ന് പറയുമ്പം 46 ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവിൻ്റെ, അതായത് ഈ ചുരിദാർ കട്ട് നൈറ്റുകളുടെ സ്ലീവ് ഒരു 9-9.5 ഇഞ്ച് ലെങ്ത് ഉണ്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ 14 ഇഞ്ച് വണ്ണം ഉണ്ടാകും. 14-15 ഇഞ്ച് സ്ലീവ് റൗണ്ട് കാണും. 230 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നമ്മൾ റീറ്റെയിലായിട്ട് മിനിമം 2 പീസ് മുതൽ സെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ റേറ്റ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, അത് വേറെ ആയിരിക്കും, നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് എംബ്രോയ്ഡറി വെച്ചിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റുകളാണ്. അപ്പോൾ നെക്കിൻ്റെ പ്രൈസ് നിങ്ങൾക്കറിയാം, മെറ്റീരിയലിൻ്റെ പ്രൈസ് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ റേറ്റിന് എങ്ങനെയാണ് നമ്മൾ തരുന്നതെന്നും നിങ്ങൾക്കറിയാവേണ്ടതാണ്. അപ്പോൾ റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. 230 രൂപ GST അടക്കമുള്ള റേറ്റാണ്. കാരണം എംബ്രോയ്ഡറി നെക്ക് എന്ന് വെച്ചാൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് ഉള്ള ഒരു എംബ്രോയ്ഡറി നെക്കാണ്. ഇത് XL സൈസാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കൊരു 5 അല്ലെങ്കിൽ 10 നൈറ്റിയാണ് വേണ്ടതെങ്കിൽ നിങ്ങളൊരു 20 എണ്ണമെങ്കിലും സെലക്ട് ചെയ്തിട്ടേ മതിയാവൂ. കാരണം ഇത് ഒന്നോ രണ്ടോ ഒരു കളറിൽ ഒരു പാറ്റേണിൽ ചിലപ്പോൾ 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 അങ്ങനെയേ കാണുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുന്നതാണ്. അപ്പോൾ ഒരെണ്ണം ചിലപ്പോൾ കഴിഞ്ഞ് ഒരാളെടുത്ത് അല്ലെങ്കിൽ രണ്ടാളെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഡിസൈൻ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുറച്ചധികം കളക്ഷൻസ് സ്ക്രീൻഷോട്ടാക്കി ഇടുക. എന്നിട്ട് അതിൽ നിന്ന് ഇത്ര മെറ്റീരിയൽ അല്ലെങ്കിൽ ഇത്ര റെഡിമെയ്ഡ് നൈറ്റിയാണ് വേണ്ടത്, 10 ആണെങ്കിൽ 10, 5 ആണെങ്കിൽ 5, അങ്ങനെയാണ് ഇടേണ്ടത് കേട്ടോ. കാരണം നമുക്ക് മെറ്റീരിയൽ പോലെ ഒരെണ്ണം തന്നെ 5ഓ 6ഓ 10ഓ കളക്ഷൻസ് ഇല്ല. ഇത് വ്യത്യാസമുണ്ട് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് പോലെ ചെയ്തിട്ടുള്ളതാണ്. ഇനി കാണിക്കുന്നത് 199 രൂപയാണ്. 10 പീസ് എടുക്കുമ്പോഴാണ് 199 രൂപ കേട്ടോ. മിക്സ് ആയിട്ട് എടുക്കാം നിങ്ങൾക്ക്. 230 എന്നുള്ളത് 5 പീസ് മുതലെടുക്കുമ്പോഴും ആ 230 ആയിരിക്കും റേറ്റ് വരുന്നത്. XL size എന്ന് പറയുമ്പം ആംബിറ്റ് വരുന്നത് 42 അത് 21. ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആയിരിക്കും. ലെങ്ത്ത് 54-55 ഇറക്കം ഉണ്ടാകും ഈ റെഡിമെയ്ഡ് നൈറ്റുകളുടെ കളക്ഷൻസ്.
54 പ്ലീറ്റുള്ള നൈറ്റികൾക്ക്. ഇതിന് ഒരു 55 56 വരെ ഇറക്കം കിട്ടുന്നുണ്ട്. 199 രൂപ 10 പീസ് എടുക്കുമ്പോൾ. ഇത് 5 പീസ് നമ്മൾ മിനിമം ഹോൾസെയിൽ 5 പീസ് മുതൽ കൊടുക്കുന്നുണ്ട്. 5 പീസ് എടുക്കുമ്പോൾ ഈ 199 എന്നുള്ളത് 210 രൂപയാകും. 10 പീസ് റെഡിമെയ്ഡ് നൈറ്റുകൾ തന്നെ എടുക്കുമ്പോഴാണ് 199 റേറ്റ് വരുന്നത്. പകുതി വോയിസ് കേൾക്കാണ്ട് റേറ്റ് കണ്ടിട്ട് ഓടി വന്ന് ഓർഡർ തരും. 230-ൻ്റെത് 5 എണ്ണം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് 5 എണ്ണം എടുക്കുമ്പോൾ നിങ്ങൾ 199 അല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കരുത്. അതുകൊണ്ടാണ് വോയിസ് ഫുള്ള് ശ്രദ്ധിക്കണം, വീഡിയോ ഫുള്ള് കേൾക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ 199-ൻ്റെയാണ്. ഇഷ്ടംപോലെ സെലക്ഷനുണ്ട്, പക്ഷേ ഒരു പീസ് തന്നെ നമ്പേഴ്സ് കുറവായിരിക്കും. അതൊന്ന് പ്രത്യേകം പറയണം, നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. 199 രൂപയുടെ അടിപൊളി കളക്ഷൻസാണ്. നമ്മുടെ ഇവിടെയുള്ള മെറ്റീരിയൽസ് കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ ചേച്ചിമാരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച റെഡിമെയ്ഡ് നൈറ്റികളാണ്. പെർഫെക്റ്റാണ് സ്റ്റിച്ചിങ്. പിന്നെ എന്താ പറയുക, റെഡിമെയ്ഡ് നൈറ്റിയുടെ ക്വാളിറ്റി നിങ്ങൾക്കറിയാം, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്കറിയാം. ഇതും മിക്സ് ആൻഡ് മാച്ച് പോലെയാണ്. ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുമ്പോഴും മിക്സ് ആൻഡ് മാച്ച് പോലെ ഇതേപോലെ ആയിരിക്കും വരുന്നത് കേട്ടോ. യോക്ക് പോർഷൻ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കലങ്കാരി ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ 199 രൂപയാണ് 10 പീസ് എടുക്കുമ്പോൾ. റീറ്റെയിൽ റേറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങൾ അത് ചോദിക്കുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മാത്രമേ ഒരാൾ ഓർഡർ ചെയ്യാവുള്ളൂ. ഒരാൾ 2 വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ ദിവസവും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇല്ല കേട്ടോ, ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും. എന്നാലും അതൊരു ബുദ്ധിമുട്ടാണ് 2 പേരെടുത്ത്. നമ്മുടെ സമയം വിലപ്പെട്ട സമയമാണ് പോകുന്നത്, നിങ്ങളുടെയും വിലപ്പെട്ട സമയമാണ് പോകുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ 2 ഇതിൽ തന്നിട്ടുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് നമ്പറിൽ ഓർഡർ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിക്കഴിയുമ്പം നിർബന്ധമായും മറ്റേത് ഡിലീറ്റ് ചെയ്തണം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ 3 പീസ് കളക്ഷനാണ്. അതായത് ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. 40 XXL എന്ന് പറയുമ്പോൾ 46 ഇഞ്ച് വണ്ണം ഉണ്ടാകും. അത്യാവശ്യം വണ്ണം ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. ഇതിൻ്റെ ഡിസൈൻസ് കളറ് ഒന്നായിരിക്കും, ഈ ഡിസൈൻസ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒരേ കളറുള്ളത് ഒപ്പം കാണിക്കുന്നുണ്ട്. പ്രിൻ്റ് വേറെ ആയിരിക്കും, അത് നിങ്ങൾ നോക്കി വാങ്ങുക കേട്ടോ. ഏകദേശമൊക്കെ ഒന്നാണ് കളർ. ഇത് കോഫി കളറാണ്, ബ്ലാക്ക് അല്ല. ഇതും 230 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. കാരണം ബാട്ടിക്കിൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാം. അതിനുള്ള ക്വാളിറ്റി, അതായത് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ചേഞ്ച് ആകുമ്പോഴാണ് ഇതിലെ പ്രൈസിലും വ്യത്യാസം വരുന്നത്. ഇതൊക്കെ മാംഗോ ഡിസൈൻ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് പ്രിൻറ്റുകൾ. ഞാൻ ചിലപ്പം ഇങ്ങനെ മറിച്ചും കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡിസൈൻ കറക്റ്റ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണിക്കുന്ന വീഡിയോയിലുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ടാ, കുറേയൊന്നും കാറ്റലോഗിലില്ല, കുറച്ചൊക്കെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ ഒത്തിരി വേണ്ടവർ പിന്നെ എന്താ പറയുക, കുറച്ചധികം സ്ക്രീൻഷോട്ട് എടുത്തിടുക, അതിൽ നിന്നും ഇത്ര പീസ് വേണം എന്ന് പറയാം കേട്ടോ. ഇത് 3 പീസിൻ്റെ XL സൈസാണ് ഈ കാണിക്കുന്നത്, 199 രൂപ. സ്ക്രീന് പ്രത്യേകം ശ്രദ്ധിക്കുക, സൈസ് ശ്രദ്ധിക്കുക, റേറ്റും ശ്രദ്ധിക്കുക കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പിന്നെ നമുക്ക് ഇന്ന് വീഡിയോ ഒത്തിരി ലെങ്തായി, ബാക്കിയുള്ള റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷൻസ് കാണിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ തീരുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. 199 രൂപയുടെ 3 പീസ് കളക്ഷനാണ് ഇത്. XL size എന്ന് പറയുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ 42 ചെസ്റ്റ് സൈസ്, ആംബിറ്റ് 21, സ്ലീവിൻ്റെ ലെങ്ത്ത് 8-8.5 ഇഞ്ചാണ് ലെങ്ത്ത് വരിക കേട്ടോ. 3 പീസിൻ്റെ കളക്ഷൻ്റെ സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത്, കൈയുടെ ഇറക്കം എന്ന് പറയുന്നത് 8ഓ 8.5ഓ ആയിരിക്കും മാക്സിമം വരുന്നത്. സ്ലീവിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 14-15 ഇഞ്ച് ഉണ്ടാവും, 16 ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ആ ഒരു വണ്ണത്തിന് കണക്കാക്കിയിട്ടുള്ള ഇറക്കമാണ് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ 4 ഡിസൈനിലാണ് നമുക്ക് നൈറ്റി വിത്ത് ഷോള് ബോത്ര ബ്രാൻഡാണ് വരുന്നത് കാണിക്കുന്നത്. 278 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം റേറ്റ് വ്യത്യാസമുണ്ട്, കാരണം മെറ്റീരിയൽ പിന്നെ ബ്രാൻഡ് വ്യത്യാസമുണ്ട്. ഇത് ബോത്ര ബ്രാൻഡാണ്, അടിപൊളി ക്വാളിറ്റിയാണ്. ഷോള് നല്ല അടിപൊളി ഷോളാണ്. രണ്ട് സൈഡിലും ബോർഡർ വന്ന് നമുക്കിത് നൈറ്റിയുടെ കൂടെയല്ല, നമുക്ക് വൺ സൈഡ് ഷോളായിട്ട് നമുക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോളാണ്. ഇതുപോലെ രണ്ട് എൻഡിലും ബോർഡർ, രണ്ട് സൈഡിലും ബോർഡർ. നമ്മൾ ചുരിദാറിൻ്റെ ഷോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ നല്ല അജറക്കിൽ വരുന്ന ഷോളാണിത്. അതിൻ്റേതായിട്ട് എന്നാലും 278 രൂപ നിങ്ങൾക്ക് പക്ക ലാഭമാണ്. കാരണം ഇതുപോലെയുള്ളത് നിങ്ങൾക്ക് വേറെ ഹോൾസെയിൽ ആണെങ്കിലും 280-ന് മുകളിൽ 290-ൻ്റെ അടുത്ത് റേറ്റ് വരും. അപ്പോൾ നമുക്ക് വിൻമരിയുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും നല്ല ഒരു പ്രൈസിലും നല്ലൊരു ക്വാളിറ്റിയിലും കൊടുക്കാനാണ് winmariya എപ്പോഴും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, നിങ്ങൾ കണ്ടിട്ടുള്ള ഡിസൈനാണ്. പിന്നെ മെറ്റീരിയൽ 290 കേട്ടോ ബിറ്റ് വരുന്നത്. 290-ൽ വിത്ത് ഷോളാണ്. അപ്പോൾ പെരുന്നാളിനോട് അനുബന്ധിച്ച് നമ്മൾ കൊണ്ടുവന്നതാണ്. പക്ഷേ 4 ഡിസൈനേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക, പേയ്മെൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ളതാണ് കൺഫേം ചെയ്യുന്നത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു കലങ്കാരി മാംഗോ ഡിസൈനാണ്. ഇത് ഒരുപാട് നമ്മൾ സെയിൽ ചെയ്ത ഒരു ഡിസൈനാണിത്. അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അടിപൊളി ഷോളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇതേപോലെ രണ്ട് സൈഡും ബോർഡറുണ്ട്. അതായത് എൻഡിൽ വലിയ ബോർഡറും രണ്ട് സൈഡിലും ചെറിയ ബോർഡറും വന്നിട്ടുണ്ട്. 3 കളറുകൾ ആണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. Coffee brown, maroon, navy blue, ഇത്രയും കളറുകളാണ്. ഹോൾസെയിൽ റേറ്റ് ആണ് 278 വിത്ത് GST ആണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്, കണ്ട നല്ല ഭംഗിയാണ്. വൺ സൈഡ് ഷോൾ ഇടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പും ഷോളും കിട്ടിയിട്ടുണ്ട്. ബോട്ടം നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കിപ്പം പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ അല്ല ഈ കളറുകളിലുള്ളത്, ഉണ്ടെങ്കിൽ തരാമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളിൽ വന്നതിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ നൈറ്റി വിത്ത് ഷോള് പെട്ടെന്ന് തന്നെ ആക്കിയത്. അതായത് പിന്നെ എന്തെന്നാ ബാട്ടിക്ക്, chungidi ഒക്കെ നിങ്ങളുടെ കമൻറ്റുകളുടെ റിക്വസ്റ്റ് കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രിൻ്റഡ് ആണ് ഇന്ന് നൈറ്റി വിത്ത് ഷോളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു ഇന്നത്തെ കളക്ഷൻസൊക്കെ. റെഡിമെയ്ഡ് നൈറ്റികൾ ഓർഡർ ചെയ്യുക. ഇത് നാലാമത്തെ ഡിസൈനാണ് നൈറ്റി വിത്ത് ഷോളിൽ. പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. 290-ൻ്റെ ajrakh Vardhaman, 320-ൻ്റെ ajrakh Vardhaman, materials ബ്രാൻഡാട്ടോ പറഞ്ഞത്, അതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം. അപ്പോൾ കാറ്റലോഗും കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ കാറ്റലോഗ് തന്നെ നോക്കിയാൽ മതി കേട്ടോ. എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ടായി തന്നെ വീഡിയോയിൽ നിന്നെടുത്ത് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ നാളെ സൺഡേ ലീവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.